Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിൽ സ്വന്തമായിട്ടൊരു പാർപ്പിടം സ്വപ്നം കാണുന്നവരെ സംബന്ധിച്ച് അവർക്ക് വീണ്ടും ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്ന കേന്ദ്ര പാർപ്പിട നിർമ്മാണ പദ്ധതി വഴി 4 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ 2025 ഡിസംബർ മാസം വരെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് മുൻഗണന നൽകി ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ ഫോണിൽ രണ്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആധാർ ഫേസ് ID എന്ന് പറയുന്ന ആപ്ലിക്കേഷനും അതോടൊപ്പം തന്നെ ആവാസ് പ്ലസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനും, ഇത് രണ്ടും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്ക് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനും അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഈ ഒരു സുവർണ അവസരം നിങ്ങളെല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.